രണ്ടുപേരുടെ പേര് എനിക്ക് എടുത്തു പറയണം, വേണുചേട്ടനും സുകുമാരി ചേച്ചി. സുകുമാരി ചേച്ചി അതേപോലെയാണ്. സുകുമാരി ചേച്ചി അന്നും എന്നെ വിളിച്ച പ്രൊഫസറെ എന്നാണ്. ആരോ പറഞ്ഞു കൊടുത്തു കോളേജ് അധ്യാപകനാണ്, ആ പ്രൊഫസറെ എന്ന് വിളിക്കുന്നു.
കോളേജ് പ്രൊഫസറാന്നുള്ളത്.
അപ്പം വേണുചേട്ടൻ പറഞ്ഞു അത് പ്രൊഫസറൊന്നുമല്ല, ഹസ്തരേഖയുടെ പ്രൊഫസറാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വേണുചേട്ടൻ അന്ന് തൊട്ട് എന്നെ കളിയാക്കി തുടങ്ങി. പക്ഷെ നമുക്കൊരു അറ്റീസ് ആക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ഞാൻ അന്ന് മുകേഷ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ശ്രീനിവാസ് അഭിനയിച്ചിട്ടുണ്ട്, വേണുചേട്ടൻ, സുകുമാരി ചേച്ചി, അവരുടെ ഇടയിൽ ഞാനൊരു ഒരു ഒരു പുതുമുഖ തുടക്കക്കാരനാണ്.
തുടക്കക്കാരനാണ്.
ഒരു എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷനുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തന്നത് വേണുചേട്ടനാണ്.
ഓ.
നല്ല ഗൈഡൻസാണ്. അതാണ് ഞാൻ വേണുചേട്ടൻ്റെ ഒരു മെൻറ്റർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നില്ലേ. അത് അഭിനയത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും വേണുചേട്ടൻ്റെ കാര്യം മാത്രമല്ല ശ്രദ്ധിക്കുക, കൂടെയുള്ള ആർട്ടിസ്റ്റിന് അത് നമ്മുടെ മൂവ്മെൻറ്റ് അത് എന്തെങ്കിലും എക്സ്ട്രാ ആണെന്നുണ്ടെങ്കിൽ അത് വേണ്ട ജഗദീഷ്.
ആ
എന്ത് അന്നേ കറക്റ്റ് ചെയ്തു. എൻ്റെ ഗുണം എന്ന് പറയുന്നത്, എനിക്ക് കിട്ടിയ ഗുണം എന്ന് പറയുന്നത്, അമച്വർ നാടകരംഗത്ത് ഏറ്റവും സീനിയേഴ്സ് ആയിട്ടുള്ള നടന്മാരുടെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടി. TR Sukumaran Nair sir, Jagathy NK Achari sir, PK Venukuttan Nair sir, TN Gopinathan Nair sir, അങ്ങനെയുള്ള ഏറ്റവും ടാലൻ്റ് ആയിട്ട് നടരാജൻ സാറ്, അങ്ങനെയുള്ള പ്രതിഭകളോടൊപ്പം അഭിനയിക്കാൻ ഭാഗ്യം കിട്ടി. സിനിമയിൽ വന്നപ്പോൾ ആദ്യ ചിത്രത്തിൽ തന്നെ നെടുമുടി വേണുവും ശ്രീനിവാസനും.
ആ.
അപ്പോൾ അവരുടെയൊക്കെ അഭിനയം കാണുമ്പോൾ നമുക്ക് ഓവറാകാൻ പറ്റില്ല. <laughs> ഏറ്റവും കൺട്രോൾഡ് ആക്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഭകളുടെ കൂടെ നമ്മൾ ചേരുമ്പോൾ.